അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നലത്തെ muharram പത്തിന്റെ നോമ്പ് ഡേ ആയിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പകൽ പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അസ്ര നമസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഓതലൊക്കെ കഴിഞ്ഞ് ദുആ ചെയ്യലും ദിക്റും സലാത്തൊക്കെ ചൊല്ലിയിട്ടുണ്ടായിരുന്നു കേട്ടോ. muharram പത്തിന്റെ അന്ന് നമുക്ക് പ്രത്യേകിച്ച് ചെല്ലാനായിട്ടുള്ള ഈ ഒരു ദിക്റാണ് ഞാൻ കുറേ സമയം ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. മനസ്സിന് നല്ലൊരു റാഹത്തും സന്തോഷമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അസ്ര നമസ്കാരമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു അഞ്ച് മണിയായപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ട് ഇന്നലെ ഞാൻ ഒന്നും സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് രണ്ട് പഴം പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചോറും അതുപോലെ തന്നെ രണ്ട് കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു പിഞ്ച് കളറും കൂടി ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ചോറ് ചേർത്തിട്ടുള്ള മാ മാവിലേക്ക് നമ്മൾ പഴം മുക്കിയിട്ട് പൊരിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുമെന്നാണ് കേട്ടോ പറയാറുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഞാനിന്ന് തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റവ കാച്ചി എടുക്കുന്നുണ്ട്. റവ കാച്ചി എടുത്തിട്ട് പിന്നെ അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ തിളച്ച പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാല് നമ്മൾ തിളപ്പിച്ചാണ്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും, ഇല്ലെങ്കിൽ അങ്ങനെയാണ്ട് ഒഴിച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ പാലും വെള്ളം കൂടി തിളപ്പിച്ചിട്ട് റവ വേവിച്ചെടുത്താലും മതി. പിന്നെ പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഇത് നമ്മൾ ചെറിയ ഉള്ളിയിലും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് നെയ്യിലൊന്ന് വറുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റവ കാച്ചി എടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഒരു കാമണിക്കൂർ മുന്നെയാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കി എടുത്തിട്ട്. നല്ല തണുപ്പല്ല, അപ്പോൾ ചെറിയ ചൂടോടെ കുടിക്കുകയും ചെയ്യാമല്ലോ. പിന്നെ നെയ്യിൽ അണ്ടിപ്പരിപ്പും ചെറിയ ഉള്ളിയും കൂടി വഴറ്റിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ മാവ് പഴം മുക്കിയിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പഴംപൊരി. നമ്മൾ സോഡപ്പൊടിയൊന്നും തന്നെ ചേർത്തിട്ടില്ല. ചോറ് ചേർത്തതിനാലാണ് തോന്നുന്നുണ്ട് നല്ല ക്രിസ്പി ആയിട്ട് അതുപോലെ തന്നെ നന്നായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ വേറെ കടികളൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്ത് പിന്നെ ചായ കുടിക്കുമ്പോൾ കഴിക്കാനായിട്ട് ചോറ് തിന്നാമെന്ന് വിചാരിക്കുകയാണ്. ഉച്ചക്ക് തന്നെ ചോറും കറികളൊക്കെ ആക്കി എടുത്തിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇന്ന് അത്താഴത്തിനൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. നോമ്പ് തുറക്കാനായിട്ടുണ്ട്, ബാങ്ക് വിളിക്കാനായിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റും കൂടെ ഉള്ളൂ. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് നോമ്പ് തുറന്നിട്ട് അൽഹംദുലില്ലാ ഇന്നത്തെ നോമ്പ് നല്ല റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസവും ഒരു ക്ഷീണം കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്തായാലും അടുത്ത വർഷം ഇതുപോലെ നോമ്പെടുക്കാനും ആരോഗ്യ ആയുസ്സും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈ ഒരു സമയം ഞാൻ ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും അതിന് കഴിവുണ്ടാവട്ടെ.
പിന്നെ തരിയൊക്കെ കുടിച്ച് രണ്ട് പഴംപൊരിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് പിന്നെ നിസ്കാരം ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരുന്നത്. കാരണം എണ്ണക്കടികൾ എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആ പെട്ടെന്നൊന്നും വേറെ ഭക്ഷണമൊന്നും കഴിക്കാനായിട്ട് പിന്നെ കഴിയൂല. പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് ചോറൊക്കെ കഴിക്കാനായിട്ട് വരിക. പിന്നെ എന്തായാലും വെള്ളമൊക്കെ ജഗ്ഗിലാക്കി വെച്ചതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ രാവിലത്തെ വ്ളോഗും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു ഉലുവ ചോറിൻ്റെ റെസിപ്പിയും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നലെ രാത്രി ഞാൻ മൂന്നരക്ക് തന്നെ അലാരം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മൂന്നരക്ക് മൂന്നേ മുക്കാലിനൊക്കെ വെച്ചാൽ എണീക്കുമ്പോൾ എന്തായാലും നാലര നാലേ മുക്കാലൊക്കെ ആവും. അപ്പോൾ കുറച്ച് നേരത്തെ വെച്ചാൽ ഉണർന്നിരിക്കുമല്ലോ. പിന്നെ നമുക്ക് സുബഹി നിസ്കരിക്കാൻ എണീക്കാൻ ചിലപ്പോൾ പിന്നെ ഉറക്ക ഉറക്കിൽ പെടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലെ അടുക്കളയിലേക്ക് വന്നിട്ട് ഇതാ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ട് തലേ ദിവസം രാത്രി തന്നെ ഞാൻ ഒരു നാഴി മട്ട അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ നെല്ലുത്തരി ഉണ്ടല്ലോ, ആ അരിയും അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് ഉലുവയും കൂടി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അരി ഇങ്ങനെ ഇട്ട് വെക്കുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് രാവിലെ ഒരുപാട് സമയം വേവിക്കണ്ട. അപ്പോൾ ഞാൻ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലില്ലാത്ത പൊടിയൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ് കേട്ടോ. കല്ലും പൊടിയൊക്കെ ഉണ്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ കറുപ്പ് കളറായിട്ട് ഇങ്ങനെ അവിടെ അവിടെ കാണും. അപ്പോൾ അതൊരു മൂന്നച്ച് ശർക്കര ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ രാവിലെ വിളിച്ചപ്പോൾ ഉലുവ ചോറ് വെച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ശർക്കര അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അത് വെന്ത് കിട്ടൂലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും ഒരു മൂന്ന് വിസിൽ വന്ന് കഴിഞ്ഞ് പ്രഷറൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ശർക്കര ഇട്ട് കൊടുത്തോണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഒറ്റ വിസിൽ മതിയായിരുന്നു. ശർക്കര ഇട്ട് കൊടുത്തോണ്ടായിരിക്കും ഒരു മൂന്ന് വിസിൽ എനിക്ക് വേവിച്ചെടുക്കേണ്ടി വന്നത്. മധുരം ചേർക്കാത്ത നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒറ്റ വിസിൽ മതിയാവും, അല്ലെങ്കിൽ രണ്ട് വിസിൽ അത്രയും മതിയാവും. മൂന്ന് വിസിൽ വന്ന് കഴിഞ്ഞതിന് ശേഷം ഇതാ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ചൂടാറിയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ, കറക്റ്റ് വേവായിട്ടുണ്ട്. ഇനി കുറച്ചധികം തന്നെ തേങ്ങ ചിരവി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിയൊന്നും കരിഞ്ഞു പോയിട്ടില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ചോറ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ കൊച്ചു കുട്ടികൾ പോലും ഇത് കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളിയും കൂടി ചെറിയ ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചെറിയ ഉള്ളിയും കൂടി നെയ്യിൽ മൂപ്പിച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടികൾ കഴിക്കാത്തവർക്ക് കടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ രീതിക്ക് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. തലേ ദിവസം നമ്മൾ അരി വെള്ളത്തിൽ അരിയും ഉഴുന്നും കൂടി ഒരുപോലെ ഇട്ട് വെക്കുകയാണെങ്കിൽ രാവിലെ ഒരുപാട് സമയം വേവിച്ചെടുക്കേണ്ട. ഇനി മധുരം വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ ശർക്കര ചേർക്കും വേണ്ട കേട്ടോ. ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇതാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.